കഴിഞ്ഞ 2 ദിവസമായിട്ട് മാറിയെടുക്കാൻ തുണിയില്ല, അടിക്കാൻ സ്പ്രേ ഇല്ല, പൗഡർ തന്നെ വളരെ ലിമിറ്റ് ആയിട്ടേ ഉള്ളൂ. മണത്തിട്ട് വയ്യ ബിഗ് ബോസേ, എന്റെ മൂക്ക് പോയിരിക്കുകയാണെന്ന് പറയാണ് നമ്മുടെ ജിസൽ. സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് വീടിന്റെ ഒരു അവസ്ഥ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പരിതാപകരമാണ്. ജിസലിന്റെ ഇപ്പോഴത്തെ പരിപാടി എന്ന് പറയുന്നത് നേരിട്ട് പറഞ്ഞ് ഇൻസൾട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ തോന്നുന്ന ആൾക്കാരുടെ അടുത്ത് ഒന്ന് പോയി കുളിക്കൂ, ഇനിയിപ്പോ ടാസ്ക് തുടങ്ങാൻ പോവാണ്, ഒന്ന് പോയി കുളിക്കൂ പ്ലീസ്, കുളിച്ചിട്ട് വരൂ, അപ്പൊ ഒന്ന് തലയൊക്കെ ഒന്ന് തണുക്കും, ഒന്ന് ഫ്രഷ് ആവും എന്നൊക്കെ പറഞ്ഞു വിടുകയാണ്. കാരണം 2 ദിവസമായിട്ട് ഇതാണ് അവസ്ഥ. അവിടെ മാറ്റിയെടുക്കാനുള്ള ഡ്രസ്സില്ല, സ്പ്രേ ഇല്ല, പെർഫ്യൂംസ് ഇല്ല, ഒരു കുന്തവും ഇല്ല. അപ്പോ ആകെ ഉള്ളത് ജിസലിന്റെ അടുത്താണ്. ജിസലിന്റെ കയ്യിൽ മറ്റേ ബാൻഡ് ഉണ്ടല്ലോ, അതുകൊണ്ട് ജിസലിന് വലിയ കുഴപ്പമൊന്നുമില്ല. മറിച്ച് ബാക്കിയുള്ളവരൊക്കെ എന്ന് പറയുമ്പോ നാറി നാറി നടക്കുകയാണെന്നാണ് ജിസൽ പറയുന്നത്. ഒരു നിവൃത്തിയില്ലെന്ന് പറയാണ്. എന്നാ കുളിക്കുമെന്ന് വെച്ചാൽ അതുമില്ല. ഇപ്പൊ ഇത്രയും ജിസലിനെ കൊണ്ട് പറയിച്ചതാണ്. ഇവരിതൊന്നും മിണ്ടാതെ ഒരു സൈഡിൽ പോയി ഇരുന്നപ്പോ ജിസൽ ഒന്ന് ആക്റ്റീവ് ആകണമെന്ന്. അങ്ങനെ പോയിട്ട് അവരെ ചൊറിഞ്ഞ് അവർ ആക്റ്റീവ് ആയപ്പോ അവരുള്ളതൊക്കെ പറഞ്ഞു തുടങ്ങി. ഇനിയിപ്പോ പല നാറ്റ കേസുകളും വെളിയിൽ വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.